നമസ്കാരം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം This part of the program sponsored പ്രോഗ്രാം സ്പോൺസർഡ് ബൈ തറവാഡ് റെസ്റ്റോറന്റ് കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൌത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്പെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാഡ് റെസ്റ്റോറന്റ് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടിനെതിരെ ക്വീൻസ്ലാൻഡിലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ ഭീകരാക്രമണ കൂട്ടാലോചന നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ ഡട്ടിന് പിന്തുണ വാഗ്ദാനം ചെയ്ത് ആന്റണി ആപനീസ് ലിബറൽ നേതാവിനെതിരെ ആക്രമണം നടത്താൻ ഒരുക്കങ്ങൾ ആരംഭിച്ചതിന് പതിനാറ് വയസ്സുകാരനെതിരെ കേസെടുത്തതായി ദി ഓസ്ട്രേലിയൻ റിപ്പോർട്ട് ചെയ്തു സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള വസ്തുക്കൾ വാങ്ങിയതിനും ആസൂത്രിത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനായി വീട്ടിൽ നിർമ്മിച്ച സ്ഫോടക വസ്തുക്കൾ പരീക്ഷിച്ചതിനും കൌമാരക്കാരനെതിരെ കേസെടുത്തിട്ടുണ്ട് ബ്രിസ്ബെയിനെ തൊട്ടുപടക്കുള്ള തന്റെ വീട്ടിൽ വെച്ച് ഡ്രോൺ ഉപയോഗിച്ച് ഡട്ടിനെതിരെ ആക്രമണം നടത്താൻ പതിനാറുകാരൻ പദ്ധതിയിട്ടിരുന്നു ആയുധ കരാറിന്റെ ഭാഗമായി ഓസ്ട്രേലിയ രൂപകൽപ്പന ചെയ്ത ആയുധം പരീക്ഷിച്ച് ഇസ്രായേൽ സൈന്യം ആസ്ഥാനമായുള്ള പ്രതിരോധ വിതരണ കമ്പനി നിർമ്മിച്ച നൂതന ആയുധത്തിന്റെ പരീക്ഷണങ്ങൾ ഇസ്രായേൽ സൈന്യം പൂർത്തിയാക്കി രണ്ട് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ കഴിയുന്ന കൃത്യതയും മാരകവുമായ ഉൽപ്പന്നമാണിതെന്നാണ് റിപ്പോർട്ടുകൾ ഓസ്ട്രേലിയൻ കമ്പനിയായ ഇലക്ട്രോ ഓപ്റ്റിക് സിസ്റ്റംസ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച റിമോട്ട് വെപ്പൺ സിസ്റ്റം ഈ വർഷം ആദ്യം ഇസ്രായേൽ പ്രതിരോധ സേന വന്നിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ സ്റ്റുഡന്റ് വിസ ചൈനയെ മറികടന്ന് ഇന്ത്യ ഓസ്ട്രേലിയൻ സർക്കാർ പങ്കിട്ട കണക്കുകൾ പ്രകാരം ഈ കാലയളവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ വിസ അനുവദിച്ചിട്ടുണ്ട് ജനുവരിയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി എട്ട് വിസകളാണ് അനുവദിച്ചത് ഈ വർഷം ഇതിനകം അയ്യായിരത്തിലധികം അന്താരാഷ്ട്ര സ്റ്റുഡന്റ്സ് വിസകൾക്ക് ഇന്ത്യ അനുമതി നൽകിയിട്ടുണ്ട് ഫെബ്രുവരിയിൽ ഏകദേശം രണ്ട് ലക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയയിൽ എത്തിയതായി പുതിയ ഡേറ്റ രാഷ്ട്രീയത്തിലെ ഇരുവിഭാഗങ്ങളും കുടിയേറ്റം കുറയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ വർഷം ആദ്യ മാസത്തിനുള്ളിൽ ഏകദേശം രണ്ട് ലക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ രാജ്യത്തെത്തിയിട്ടുണ്ട് ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട പുതിയ ഡേറ്റ പ്രകാരം ഫെബ്രുവരി മാസത്തിൽ എത്തിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ലക്ഷത്തി എൺപത്തി എന്ന പകർച്ചവ്യാധിക്ക് മുമ്പുള്ള റെക്കോർഡിനേക്കാൾ ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം കൂടുതലാണ് ഡൊണാൾഡ് ട്രംപിന്റെ താരീഫ് ആഗോള മാന്ദ്യത്തിന് കാരണമാക്കുമെന്ന് ഓസ്ട്രേലിയൻ കയറ്റുമതി വ്യവസായികൾ ആഗോള വ്യാപാര യുദ്ധം രൂക്ഷമാകുമ്പോൾ ഓസ്ട്രേലിയൻ മാംസ കയറ്റുമതി വ്യാപാരികൾ മാന്യത്തിന്റെ സാധ്യത തുറന്നു കാട്ടുകയാണ് ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് അഗ്രികൾച്ചറൽ ആന്റ് റിസോഴ്സ് ഇക്കണോമിക്സ് ആന്റ് സയൻസിന്റെ കണക്കനുസരിച്ച് കാർഷിക മേഖലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിന് എഴുപത് ശതമാനവും ഓസ്ട്രേലിയ കയറ്റുമതി അമേരിക്ക ഏർപ്പെടുത്തുന്ന കനത്ത നികുതി ആഗോള മാന്യത്തിലേക്ക് വ്യവസായത്തെ കൂത്തിച്ചേക്കുമെന്നാണ് വ്യാപാരികളുടെ ഭയം ഓസ്ട്രേലിയൻ ജനതയുടെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ലക്ഷ്യസ്ഥാനമായി ജപ്പാൻ മാറുന്നതായി റിപ്പോർട്ട് ജനപ്രിയ ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടികയിൽ യുഎസ് പിന്നിലായതിനാൽ ജപ്പാൻ യാത്രകളിൽ വാർഷിക അടിസ്ഥാനത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം വർധന ഉണ്ടായതായി പുതിയ ഡാറ്റ വ്യക്തമാക്കുന്നു വിദേശ യാത്രകളെ കുറിച്ചുള്ള പുതിയ ഡേറ്റ ജപ്പാനിലെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതി സ്ഥിരീകരിക്കുകയാണ് അതേസമയം അമേരിക്ക മികച്ച ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുൻപുണ്ടായിരുന്ന സ്ഥാനത്തു നിന്നും വീണ്ടും താഴേക്ക് പോയി ഡോക്ടർമാരുടെ പണിമുടക്കിനെ തുടർന്ന് കീമോതെറാപ്പി അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കിയതായുള്ള അവകാശവാദങ്ങൾ ന്യൂ സൌത്ത്വേ സർക്കാർ പിൻവലിച്ചു ഈ ആഴ്ച ഡോക്ടർമാർ പണിമുടക്കിയതിനാൽ റദ്ദാക്കിയതായി പറഞ്ഞ കീമോതെറാപ്പി അപ്പോയിന്റ്മെന്റുകളുടെ എണ്ണം തെറ്റാണെന്ന് എൻഎസ് ഡബ്ല്യൂ സർക്കാർ സ്ഥിരീകരിച്ചു മൂവായിരത്തി അഞ്ഞൂറ് ഡോക്ടർമാർ ജോലിയിൽ നിന്ന് പിന്മാറിയതിനാൽ നാനൂറ്റി എൺപത്തി ആറ് കാൻസർ രോഗികളുടെ കീമോതെറാപ്പി അപ്പോയിന്മെന്റുകളെ ബാധിച്ചതായി ചൊവ്വാഴ്ച സർക്കാർ പറഞ്ഞു കീമോതെറാപ്പി ചികിത്സകൾ ഉൾപ്പെടെ നാനൂറ്റി എൺപത്തി ആറ് കാൻസർ രോഗികളുടെ ഓങ്കോളജി അപ്പോയിന്റ്മെന്റുകളാണ് റദ്ദാക്കിയതെന്ന് അവർ വ്യക്തമാക്കിയത് ക്ലിനിക്കൽ വിളിവിനെ തുടർന്ന് തെറ്റായി ഭ്രൂണം സ്വീകരിച്ച യുവതി അഭിരിജിതിന്റെ കുഞ്ഞിന് ജന്മനകി ഐ വി എഫ് ദാതാവായ മൊനാശ് ഐ വി എഫ് ആണ് ത് അവശേഷിക്കുന്ന ഭൂണങ്ങൾ മറ്റൊരു ഫെർട്ടിലിറ്റി ക്ലിനിക്കിലേക്ക് മാറ്റണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത് ഇതിൽ ഉൾപ്പെട്ട ദാതാവിനെ തിരിച്ചറിയുകയോ കുട്ടിയുടെ കസ്റ്റഡിയെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല അബദ്ധം കണ്ടെത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ മാതാപിതാക്കളെ വിവരം അറിയിച്ചിരുന്നു വയസ്സുകാരന്റെ കൊലപാതകം മുങ്ങി മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ശ്വാസകോശത്തിൽ ചെളിവെള്ളം നിറഞ്ഞതായി കണ്ടെത്തി ദേഹത്ത് മറ്റു മുറിവുകളില്ല കൊലപാതകം അന്വേഷിക്കാൻ ഞാനക്കുട ഡിവൈഎസ്പി സുരേഷ് കെ ജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു തമിഴ്നാട്ടിൽ രാഷ്ട്രീയ ചെന്നം എഐ എ ഡി എം കെ വീണ്ടും എൻ ഡി എ ചേർന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് മത്സരിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു ഇ പി എസിന്റെ സാന്നിധ്യത്തിലായിരുന്നു അമിത്ഷായുടെ പ്രഖ്യാപനം അതിനിടെ നൈന നാഗേന്ദ്രനെ തമിഴ്നാട് ബിജെപി പ്രസിഡന്റായി തെരഞ്ഞെടുത്തു അണ്ണാമല്ലിയുടെ സംഘടനാശേഷി ദേശീയതലത്തിൽ ഉപയോഗിക്കാമെന്നും അമിത്ഷാ വ്യക്തമാക്കി ചുങ്കത്തറയിലെ വിവാദ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശിനെ പിന്തുണച്ച് മുഖ്യമന്ത്രി രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ ആ പാർട്ടിക്കു വേണ്ടി ചിലർ തെറ്റായി പ്രചരിപ്പിച്ചുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി എസ് എൻ ഡി പി യോഗത്തിന്റെയും എൻഎസ് ട്രസ്റ്റിന്റെയും തലപ്പത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരസ്യ പിന്തുണ താമരശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികൾക്ക് ജാമ്യമില്ല പ്രതികളായ വിദ്യാർത്ഥികളുടെ ജാമ്യപേക്ഷ കോഴിക്കോട് ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി തള്ളി ജുബനൈൽ ബോർഡ് ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഇവർ ജില്ലാ കോടതിയെ സമീപിച്ചത് Thank you.